ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര. ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ഗുരുവേ നമോ. കൃഷ്ണപ്പാട്ട് ഗോവർദ്ധനോദ്ധരണം. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കാർമുക നേരൊത്ത കാന്തി കലർന്നോരോ കാരുണ്യപൂരമാക്കാനേനത്തിൽ ബാലകന്മാരുമായി കാലിയും മേച്ചങ്ങോ ലീലകളാണ്ടു നടന്ന കാലം. വിണ്ണവർ നായകൻ തന്നെ പൂജക്ക് തിണ്ണം മുതിർന്നുള്ള ഗോപിമാരെ കണ്ടൊരു നേരത്തു കാർമുകിൽ വർണ്ണൻ താൻ മണ്ടിയണഞ്ഞങ്ങോ ചെന്നു. പിന്നെ ചോദിച്ചു നിന്നാനാ താതനോടെല്ലാം താൻ ഏതുമറിഞ്ഞില്ല എന്ന പോലെ. ആരുടെ പൂജയ്ക്കോ സാധനമിങ്ങനെ ആരാഞ്ഞുകൊണ്ടെന്നോ താതനിപ്പോൾ എന്തിതുകൊണ്ടുള്ള കാര്യമെന്നതും എന്നോട് ചൊല്ലേണമുള്ള വണ്ണം. നന്ദനനിങ്ങനെ ചൊന്നൊരു നേരത്തു നിന്നൊരു നന്ദൻ താൻ ചൊന്നാനപ്പോൾ ഉത്സവം കൊള്ളേണം വിണ്ണവർ നാഥനെ വത്സരം തോറുമെന്നുണ്ടു ന്യായം. വാനവർ നായകൻ തന്നെ ചൊല്ലാലെ വാരിയെ പെയ്യുന്നു വാരിതങ്ങൾ കാലത്തു വേണുന്ന വാരിയെ പെയ്യിച്ചു പാലിച്ചു കൊള്ളുവാൻ പൂജിക്കുന്നു. താതൻ താനിങ്ങനെ ചൊന്നൊരു നേരത്തു താതനുമെല്ലാരും കേൾക്കെ ചൊന്നാൻ അച്ഛനെന്തിങ്ങനെ ആരേലും ചൊന്നത് നിശ്ചയം കൂടാതെ ചെയ്യുന്നിപ്പോൾ. വർഷത്തൻ കാരണം വാസവനെന്നുണ്ടോ വർഷത്തിനുള്ളത്ത് തോന്നിയതിപ്പോൾ. നന്ദനം തന്നിലെ സുന്ദരിമാരുമായി മന്ദനായുള്ളോമ്പോരങ്ങെങ്ങാനും ഇഷ്ടമായുള്ളോരോ വൃഷ്ടിയെ പെയ്യിച്ചു പുഷ്ടിക്കു കാരണമിന്ദ്രനല്ലേ. ഭൂലോകവാസികൾ ചെയ്യുന്ന കർമ്മങ്ങളാലംബമെന്നതേ വന്നുകൂടൂ. ഉണ്മയെ ചൊൽകിലോ തന്നെ താതനെ കർമ്മത്തെ പൂജിച്ചു എന്നേ വേണ്ടൂ. ഗോവർദ്ധനത്തിന്റെ താഴ്വരമേൽ നിന്നോ ഗോരക്ഷ നമ്മുടെ കർമ്മമിപ്പോൾ. ഗോവർദ്ധനത്തെയും ഗോക്കളെ തന്നെയും പൂജിപ്പൂ നാമിപ്പോൾ എന്നേ വേണ്ടൂ. എന്മതം ചൊല്ലിനേനെല്ലാരും ചിന്തിച്ചു സമ്മതിയായിതോ ചെയ്വിൻ നിങ്ങൾ. മായം കലർന്നോരോ ബാലകനിങ്ങനെ പോയില്ലയാതെ പേയില്ലയാതെ പറഞ്ഞ നേരം ആയന്മാരെല്ലാരോ അങ്ങനെ തന്നെ എന്നാദരവോടു മുതിർന്നാനപ്പോൾ. വാസവൻ തന്നോടെ പൂജക്കു കൊണ്ടെന്ന സാധനമെല്ലാമേ വല്ലവന്മാർ ഗോവർദ്ധനൻ തന്നെ പൂജിപ്പാനാക്കിനാൻ ഗോവിന്ദൻ തന്നോടെ ചൊല്ലിനാലേ. ഭേരി തന്നാദം കൊണ്ടാശാഗജങ്ങൾക്ക് പേടിയെ പൊങ്ങിച്ചാരങ്ങു പിന്നെ. നൽകൊടി തോരണമെന്നുള്ളതെല്ലാം അങ്ങൊക്കവേ നന്നായി നീ വർത്തിതെങ്ങും. ഗോക്കളെ കൊണ്ടെന്നു ചാലെ കുളിപ്പിച്ചോ പൂക്കളും ചൂടിച്ചാമച്ചു പിന്നെ. തുങ്കമായുള്ളോരോ മംഗലശൈലം തന്നംഗത്തിലാക്കിനാർ ഭംഗിയോടെ. ബ്രാഹ്മണരെല്ലാരും കാൺമതിനായിട്ട് മേന്മേലെ വന്ന് തുടങ്ങിയതപ്പോൾ ക്ഷീരം തുടങ്ങിനാ ഗോരസമോരോന്നേ പൂരിച്ചു കാണായിതോരോ ദിക്കിൽ. കാമതന്മാരായ ഭൂദേവന്മാരെല്ലാം ഹോമം തുടങ്ങിനാരങ്ങുമിങ്ങും. പായസം മേന്മേലെ നിർമ്മിച്ചാരെന്നപ്പോൾ ആയാസം പോലുള്ള ഗോപാലന്മാർ. ധൂമങ്ങ ധൂപങ്ങ ദീപങ്ങളെന്നു തുടങ്ങിന സാധനമോരോന്നേ വന്നുകൂടെ.
മാലയച്ചാറെല്ലാം പൂരിച്ചു മേന്മേലെ മാലകൾ ശാലെ തോടുത്താൻ പിന്നെ ബന്ധുരമായോരോ സാധനം കണ്ടിട്ട് സന്തുഷ്ടന്മാരായി പിന്നെ പിന്നെ പൂതന്മാരായുള്ള ഭൂസുരന്മാരെല്ലാം പൂജയെ പൂരിച്ചു നിൽക്കും നേരം കാർവർണ്ണൻ താനപ്പോൾ കാണുന്നോരെല്ലാവർക്കും കാര്യമേയെന്നു തോന്നും വണ്ണം വണ്ണം തിരണ്ടോരോ രൂപത്തെ പൂണ്ടിട്ട് വന്നങ്ങു ശൈലം ഞാനെന്നു ചൊന്നാൽ കാതള മോദക പായസജാലത്തെ ഘാതനം ചെയ്തങ്ങു നിന്നാൻ പിന്നെ. എന്നതോ കണ്ടിട്ട് വിസ്മയിച്ചെല്ലാരും ചെന്നങ്ങു കുമ്പിട്ടോ കൂപ്പി നിന്നാർ. പേശലമാരായ ഗോപികമാരെല്ലാം കേശവൻ തന്നോടേ ചൊല്ലിനാലേ മേളത്തെ വന്നങ്ങോ ശൈലത്തിന്മേലേറി നീളെ കളിച്ചങ്ങൂ പാടിപ്പാടി. കള്ളം കളഞ്ഞുള്ള വല്ലവന്മാരെല്ലാം ഉള്ളം തെളിഞ്ഞങ്ങൂ നിന്നു പിന്നെ. മായം കളഞ്ഞുള്ള ഭൂദേവന്മാരെല്ലാം പായസം തൂകിനാരായ വണ്ണം മൃഷ്ടമായെല്ലാരും ഭോജനം പിന്നിട്ട് ദുഷ്ടന്മാരായങ്ങൂ നിന്നു പിന്നെ. അക്ഷണം വന്നുള്ള ഭൂദേവന്മാർക്കെല്ലാം ദക്ഷിണ നൽകിയിട്ട് നിന്ന നേരം ഭൂദേവന്മാരെല്ലാം ആസിയും ചൊല്ലിട്ട് മോദിതന്മാരായി പോയാരപ്പോൾ. ആരണരെല്ലാരും പോയൊരു നേരത്തോ നാരദനാമവാൻ നന്മുനിതാൻ തിണ്ണം നടന്നുടൻ വിണ്ണിലെ ചെന്നിട്ട് വിണ്ണവർ നാഥനെ കണ്ടു ചൊന്നാൻ. കാൺമതിനായി കോതിച്ചിട്ട് വന്നു ഞാൻ ആൺമ കളഞ്ഞോരോ നിന്നെ ഇപ്പോൾ നാളെയും ഇങ്ങനെ വന്നിങ്ങു നിൽക്കുമ്പോൾ കാണുമൊന്നുള്ളതറിഞ്ഞില്ലല്ലോ. ഇങ്ങിനി പോകുന്നു വിണ്ണിനെ കൈവീട്ടി എന്നുള്ളതോർക്കാ നീ എന്നേ വേണ്ടോ. ആപത്തും സമ്പത്തും കൂടിക്കലർന്നുള്ളോ താപത്തായുള്ളതൂ കാലമിപ്പോൾ. ദാനവരാരേലും ഇങ്ങനെ ചെയ്തെങ്കിൽ ദീനത എന്നുള്ളിൽ വാരാഞ്ഞതും ദുർബലന്മാരായ മാനവന്മാരല്ലോ ധിക്കരിക്കുന്നതിൻ നിന്നെ ഇപ്പോൾ. തങ്കനിവുള്ളോർക്ക് ഭംഗം വരുന്നേരം സങ്കടമെന്നുള്ളതൊന്മജമ്മേ. കൈലാസം തന്നിലേ പോകണമെന്നപ്പോൾ കാലെഴുന്നീലല്ലോ കാണെനിക്കോ എന്നതു കേട്ടൊരു വിണ്ണവർ നായകൻ എന്തെന്നു കേട്ടതു കേട്ടു ചൊന്നാൻ. ഒന്നൊത്തുകൂടിനാ ഗോപാലന്മാരെല്ലാരും നിന്നെ പിഴുക്കിനാനിന്നു ജമ്മേ. ഗോവർദ്ധനം തന്നെ വാസവനാക്കി ഞാൻ ആബദ്ധഗർവന്മാരായി പിന്നെ നിന്നുടെ പൂജക്ക് കൊണ്ടെന്ന സാധനം എന്നുടെ മുമ്പിലേ വമ്പിനാലേ. പർവ്വത പൂജക്ക് സർവവുമാക്കിനാൻ ഊർവിയിൽ നിന്നുള്ള വല്ലവന്മാർ എന്നതു കേട്ടോരോ വെണ്ണവർനാഥൻ തൻ കണ്ണ് ചുവന്നു തുടങ്ങിയതപ്പോൾ പെട്ടെന്നെഴുന്നേറ്റോ ഭൂതലം തന്നിലെ കട്ടിച്ച നിന്നാനങ്ങൊട്ടു നേരം. വജ്രമാനെന്നുള്ളോരായുധം തന്നെയും ഉച്ചത്തിലാമാറൂയർത്തിച്ചൊന്നാൻ. കാട്ടിൽ കിടന്നിട്ടോ കാലിയും മേയ്ച്ചുള്ള കാട്ടാളർ കാട്ടിനാ കൂട്ടിക്കോ ഞാൻ. കണ്ടു കതിർന്നവൻ കണ്ഠങ്ങൾ കണ്ടിച്ച് തുണ്ടിച്ചു നിന്നുടെ നിണ്ടലാക്കി. ഘോരമാമൻ വാക്കോ വാൾക്കോ നൽകുന്നതുണ്ടോ ഞാൻ. ചോര കൊണ്ടുള്ളോരോ പാരണത്തെ മാനുഷനായോരോ കണ്ണനെ കണ്ടല്ലോ വാനവർ വൃന്ദയെ ചെയ്തതിപ്പോൾ. പണ്ടില്ല യാതൊരോ വേലയെ ചെയ്യുമ്പോൾ കൊണ്ടൽ നേർവർണ്ണനോ ഓർക്ക വേണം എന്നതിനിന്നിനി വന്നൊരു ദീനത്തെ നിന്നവൻ താനും പോറത്തു കൊള്ളും. ഇങ്ങനെ ചൊന്നുടൻ ചിന്തിച്ചു നിന്നിട്ട് പിന്നെയും ചൊല്ലിനാൻ വിണ്ണവർ കോൻ. മാരിയെ പെയ്യിച്ചോ ഗോകുലമെല്ലാമേ വാരിധി തന്നിലങ്ങാക്കി നേരെ. ചുത്ത് കൊണ്ടിടുന്ന മത്സ്യങ്ങൾക്കെല്ലാം അങ്ങുത്സവമാക്കുന്നതുണ്ട് ജമ്മേ.
പൂജിച്ചു വച്ചൊരു പർവ്വതം താൻ വേണം പാലിച്ചു കൊള്ളുവാനിന്നിവരെ. ഇങ്ങനെ ചൊല്ലി നിന്നമ്പുതജാലത്തെ അമ്പരം തന്നിലഴിച്ചു വിട്ടാൻ. താനങ്ങു തന്നെ വാരണം തന്മീതെ മാനമേ പോവതേനായി തുനിഞ്ഞാൻ. ശൈലത്തെ പൂജിച്ചോ ഗോപന്മാരെല്ലാരും ആലയം തന്നിലേ പോകും നേരം മുപ്പാരിതെപ്പേരും മുക്കുവാൻ കൽപ്പാർന്ന കൽപ്പാന്തമേഘങ്ങൾ പോന്നു വന്നോ. കാലമല്ലാതെരോ കാലത്തു കണ്ടാലും നീലവലാഹകൾ വന്നിതപ്പോൾ. എന്തിരെന്നിങ്ങനെ കണ്ടുള്ളോരെല്ലാരും ചിന്തിച്ചു തങ്ങളെ എന്ന നേരം പാരിച്ചു നിന്നോരോ പാഴിടിനാദത്താൽ പാരിടമെങ്ങും കോലുങ്ങിച്ചുടൻ. വിണ്ണവർ വാരണം തന്നെ കയ്യോളം വിണ്ണമെഴുന്നുള്ള തുള്ളികളും തൂകിത്തുടങ്ങിനാൻ ആകാശം തന്നിലെ പാകി നിന്നിടിനാ മേഘമെല്ലാം. പാഴിടി കേട്ടിട്ട് പൈതങ്ങളെല്ലാമേ പാരം കരഞ്ഞു തുടങ്ങിയതപ്പോൾ. ഒന്നിനോടൊന്നു കാലർന്നങ്ങു നിന്നോരോ കന്നുകിടാക്കളോ മവണ്ണമേ. വൻകാറ്റ് വന്നങ്ങു വീതു തുടങ്ങിയിട്ട് വൻകുന്ന് കൂടെ കോലുങ്ങിച്ചമ്മേ. കാലികളെല്ലാമേ ചാലെ വിറച്ചങ്ങ് നീലക്കാർ വർണ്ണനെ നോക്കി നിന്നു. ആനായ നാരിമാർ തന്മുഖമെല്ലാമേ ദീനങ്ങളായി വന്നു. പിന്നെ പിന്നെ നന്ദൻ തുടങ്ങിനാ വൃദ്ധന്മാരെല്ലാരും നിന്നു പൊറുക്കരോ താഞ്ഞു ചമ്മേ. നെയ്യും വിറച്ചോ കയ്യും തിരുമ്മി നിന്നയ്യോ എന്നിങ്ങനെ ചൊന്നുഴന്നാ. പാലിച്ചു കൊള്ളേണം കണ്ണാ എന്നിങ്ങനെ വാവിട്ട് ചൊല്ലിനാരെല്ലാരുമേ. വിണ്ണവർ നാഥൻ തൻ കോപത്തെ കണ്ടിട്ട് തിണ്ണം ചിരിച്ചുള്ള കണ്ണനപ്പോൾ നമ്മയും വന്നുള്ളോ നമ്മയും വെന്നുള്ളോ എല്ലാരും ഇങ്ങനെ ഖിന്നന്മാരായതു കണ്ട നേരം കോരിച്ചൊരിഞ്ഞൊരു പേമഴ കണ്ടിട്ട് കേഴപ്പെടായി വിനെന്നു ചെന്നാൻ ഗോവർദ്ധനത്തോട് യാചിച്ചു നിൽപ്പീനങ്ങാവത്ത് പോക്കുവാ നിങ്ങളെല്ലാം. വാനവർ നായകൻ തന്നെ പൂജയെ മാനിച്ചു കൊണ്ടതീവെന്താനല്ലോ. ഇണ്ടലെ പോക്കിയിട്ട് പാലിച്ചു കൊള്ളും താൻ കണ്ടത്തെ ആണ്ടവൻ പിണ്ടത്തിനും എന്നങ്ങു ചൊന്നുള്ള നന്ദകുമാരനെ നന്ദകുമാരനാ കുന്നോട് ചെന്നങ്ങാണഞ്ഞു പിന്നെ. പെട്ടെന്നു ചെന്നവൻ മുഷ്ടി ചുരുട്ടിയിട്ട് മുട്ടിനാൻ കുന്നിനെ ഒന്നുമെല്ലെ. കട്ടക്കിടാവ് തൻ കൈത്തലം കൊണ്ടുള്ള മുഷ്ടിയെ തന്മയിലേറ്റ നേരം ഞെട്ടി നിന്നുള്ളോരോ കുന്ന് താനൊന്നപ്പോൾ വട്ടം തിരിഞ്ഞു തുടങ്ങി ചമ്മേ. വൃക്ഷങ്ങളെല്ലാം ഞെരിഞ്ഞു തുടങ്ങിയത പക്ഷികളെല്ലാം പാറന്നു തെങ്ങും. ശാഖികൾ ചേർന്നുള്ള വാനരയൂഥങ്ങൾ ചാടിത്തുടങ്ങിയതോ നാലുപാടും. തിട്ടതി പൂണ്ടുള്ളോരട്ടടിമാനെല്ലാം വട്ടത്തിൽ നിന്നങ്ങേഴുന്നു തെങ്ങും. കന്ദരം തന്നിലെ മന്ദിരമായുള്ള കിന്നരരെല്ലാരും കിന്നരായേ. ഒന്നിച്ചു നിന്നുള്ള പന്നികളെല്ലാമാ കുന്നിലെ ചാടിക്കോറുട്ടി നിന്നോ. കമ്പത്തെ പൂണ്ടുള്ള വമ്പുലിക്കൂട്ടങ്ങൾ സംഭ്രമിച്ചോടിയതേ അങ്ങുമിങ്ങും. വേട്ടയ്ക്കോ വന്നുള്ള കാട്ടാളനെല്ലാരോ മാട്ടിത്തുടങ്ങിനാനെന്നു നണ്ണിയേ. കാട്ടുപോത്തെല്ലാമേ ചാട്ടം തുടങ്ങിയതാ മാട്ടിന്നു മൂട്ടിലേ കാട്ടികളും. കാട്ടാനക്കൂട്ടങ്ങൾ കൂട്ടം പിരിഞ്ഞു നിന്നോട്ടം തുടങ്ങിയതാ കാട്ടിലപ്പോൾ. ചേണുറ്റു നിന്നുള്ളോരേണക്കിടാക്കളും ദീനന്മാരായങ്ങൂ പാഞ്ഞു ചെന്നോ. ശാർദൂലം തന്നോടോ ചേർച്ച തുടങ്ങിയതോ ശാർദൂലബോധങ്ങളേണത്തോടു മുഷ്ടിയേറ്റുള്ളോരോ നാവ് കൊണ്ടന്നേരം നിർജ്ജരമായോരോ കണ്ണുനീരും പാരം ചൊരിഞ്ഞിട്ടോ സിംഹങ്ങൾ തന്നോടെ ഘോരമായുള്ളോരോ നാഥൻ തൻ്റെ നാദത്തിൻ്റെ മാറ്റൊലി കണ്ടോരോ കന്ദരവാ കൊണ്ടങ്ങേറ്റം കരഞ്ഞാനാ കുന്നുമപ്പോൾ. ഇങ്ങനെ കണ്ടോരോ നന്ദകുമാരകൻ പൊങ്ങിച്ചു നിന്നാനാ കുന്നുമെല്ലേ. വാമമായുള്ളോരോ പാണിതലം കൊണ്ട് വാരിച്ചു നിന്നങ്ങുയർത്തിച്ചൊന്നാൻ. എങ്കയ്യിലുള്ളോരോ വൻകുന്നിൻ കീഴിലെ വന്നിങ്ങു നൂഴുവൻ നിങ്ങളെല്ലാം വല്ലവന്മാരെല്ലാം എന്നതു കേട്ടപ്പോൾ വല്ലവിമാരോടു കൂടിച്ചമ്മേ ബാലന്മാരാരെയും ബാലകന്മാരെയും പൂണ്ടുകൊണ്ടങ്ങനെ ചാലെ നടന്നതിൻ കീഴിൽ പൂക്കാൻ കന്നുകിടാക്കളും കാലിയും മറ്റെല്ലാം കുന്നിന്നു കീഴാലങ്ങായ നേരം താനങ്ങു തന്നെ പൊൽക്കുഴലൂതി നിന്നാനന്ദഗാനം തുടങ്ങിതാനെ. മാനിനിമാരെല്ലാം ഗാനത്തെ കേട്ടപ്പോൾ ആനന്ദലീനന്മാരായി നിന്നാർ. ഉറ്റവേരായിട്ട് ചുറ്റും വിളങ്ങിന മറ്റുള്ളോരാരെയോ എല്ലാരും അവണ്ണമേ. പൈകൊണ്ടുമേവുന്ന ദീനത്തെ അന്നേരം പൈതങ്ങൾ പോലും അറിഞ്ഞതില്ലേ. വന്മഴ പെയ്യുമ്പോൾ വൻകുന്ന് ചൂടിയിട്ട് തൻകുലം കാക്കുന്ന തമ്പുരാനെ, നിങ്കനി വേഗി നിന്നെങ്കൽ നീ എന്നുമേ സങ്കടം പോക്കുവാൻ കുമ്പിടുന്നേ. നിങ്കനി വേഗി നിന്നെങ്കൽ നീ എന്നുമേ സങ്കടം പോക്കുവാൻ കുമ്പിടുന്നേ. വരുന്നേരം മൽക്കുട ചൂടുവാൻ ആരോരുത്തരും തറഞ്ഞാരോ. കുന്ന് ചുമന്നിട്ട് വെണ്ണ ചുമന്നുള്ളോ ഉണ്ണിക്കൈ നോക്കുന്നതില്ലയോ ചൊൽ. കുന്ന് ചുമക്കേണമെന്നങ്ങു ചിന്തിച്ചോ വെണ്ണ ചുമന്നിട്ട് ശീലിച്ചോ നീ. വെണ്ണയെന്നോർത്തിട്ട് കുന്നിനെ തന്നെയും മെല്ലവേ വായിലങ്ങാ കൊല്ലാതെ പൈതലായുള്ളോരോ കണ്ണൻ്റെ ചൊൽ കേട്ടു പൈതങ്ങളോടോ കാലർന്നെല്ലാരും. കുന്നിന്നു കീഴിലെ നൂണൊരു നിങ്ങളി കുന്നുതാൻ വീഴുമെന്നോർക്കണ്ട.
തുമ്പുരുനാരദൻ മുമ്പായോരെല്ലാരും വന്നുടനിങ്ങനെ വാഴ്ത്തി നിന്നാർ. വാനവർ നായകൻ വല്ലഭന്മാരുടെ ദീനത കാൺമാനായി വന്നാനപ്പോൾ മാധവൻ തന്നെയും വല്ലഭന്മാരെയും ദീനത കൂടാതെ കാൺകയാലേ തള്ളിയെഴുന്നോരോ കോപമടങ്ങി നിന്നുള്ളം തെളിഞ്ഞുടൻ നിന്നാ നേരം മാരിയെ പെയ്യിച്ചു മാധവനോടല്ലോ നേരിട്ടു നിന്നു ഞാനെന്നു നണ്ണി. ദീനത പൂണ്ടു തൻ മാനസം തന്നിലെ നാണവും പൂണ്ടങ്ങോ നിന്നു പിന്നെ. മേഘങ്ങളെല്ലാമേ പോകെന്നു ചൊല്ലിനാൻ നാഗികൾ നായകനാകുലേനായി വന്നിലങ്ങൂന്നീനാ പാദങ്ങളൊന്നുമേ പിന്നെ മറിച്ചു ചലിപ്പിക്കാതെ. ഏഴുനാളിങ്ങനെ പേമഴ പെയ്യുമ്പോൾ കോഴകൾ കൂടാതെ നിന്നാൻ കണ്ണൻ. മേഘങ്ങൾ വേറായി മേളം കലർന്നുള്ളോരാകാശം കണ്ടുടൻ കണ്ണൻ ചെന്നാൽ നിർഗമിച്ചാലോ നിങ്ങളിന്നെല്ലാരും വ്യഗ്രമായുള്ളതു പോയിതായേ. കുന്നിന്നു കീഴായോരെല്ലാരുമെന്നപ്പോൾ കന്നുകിടാങ്ങളും കാലിയുമായി ഒക്കവേ നിന്നു പുറത്തു പുറപ്പെട്ടു ദിക്കുകളെല്ലാമേ നോക്കി നിന്നാർ. നന്ദകുമാരനും കന്നിനെ അന്നേരം മന്ദമിറക്കി തൻ കയ്യിൽ നിന്നാൽ ഭൂതലം തന്നിലെ മെല്ലവയാക്കിനാൻ ഭൂതങ്ങളെല്ലാമേ കണ്ടിരിക്കേ എന്നതോ കണ്ടോരോ ഗോപാലന്മാരെല്ലാം എന്തിനെന്നിങ്ങനെ ചിന്തിച്ചപ്പോൾ ആനായർ കോനായ കാർമുകിൽ വർണ്ണനെ മാനുഷനല്ലെന്നോ സംശയിച്ചാർ. വാനവർ കോനായ വാസവനെന്നപ്പോൾ ദീനനായി നിന്നു നൂറുങ്ങും നേരം. കാർമുകിൽ വർണ്ണൻ തൻ കോമളമായോരോ കാലിണ തങ്കലേ വീണു പിന്നെ ലജ്ജയായുള്ളോരോ വാരിതൻ പൂരത്തിൽ മജ്ജനം ചെയ്തങ്ങോ നിന്നു ചെന്നാൽ. വന്മതമായോരോ കന്മഷം പൂണ്ടു നിന്നെന്മനമെങ്ങുമേ മങ്ങുകയാൽ നിമ്പാദമെന്നുങ്ങുമേ കാണാഞ്ഞു നിന്നിട്ട് വമ്പ് തുടങ്ങിനേൻ തമ്പുരാനേ.
ഉന്മത്തരായവർ പേ പറഞ്ഞാരെന്നോ സമ്മതരായവരുണ്ടോ ചൊൽവോ. എമ്പിഴ നീയുമിന്നിങ്ങനെ നണ്ണി നിന്നമ്പിനെ നൽകണം തമ്പുരാനേ. എന്നുടെ ദാസനായുള്ളൊരു ദാരകൻ എന്നോട് നേരിട്ടാൻ എന്തു ചേതം എന്നതോ വേണമേ സന്തതം തോന്നുവാൻ നന്ദതനൂജനാം തമ്പുരാനേ. നന്നല്ല ഇന്നിവേ എന്നോട് ചെയ്യുന്ന തന്മാവു തോന്നുന്നീതെങ്കിലയ്യോ. നീ വളർത്തിയിടുന്ന പൈതങ്ങളാലൊന്ന് കേവലമിന്നല്ലേ വന്നുകൂടോ. വാസവനിങ്ങനെ വാറ്റിന നേരത്തോ വാരുറ്റു ചൊല്ലിനാർ വാസുദേവൻ. വന്മതം പൂണ്ടു നീ സന്മതി വേറായി നമ്മെ മറക്കൊല്ല എന്നു നണ്ണി നിന്നുടെ പൂജയ്ക്കോ ഭംഗത്തെ ചെയ്തു ഞാൻ എന്നുള്ളതുള്ളത്തെ തേറിനാലും ഐശ്വര്യം കൊണ്ടു തീ മെർത്തു തുടങ്ങിനാൽ ഈശ്വരനെന്നു നീനക്കയില്ലേ. ഈശ്വര ചിന്തയെ കൈവെടിഞ്ഞിടിനാൽ ശാശ്വതമായതും വന്നുകൂടാ. ദുസ്മൃതി കൂടുകൾ മസ്മൃതി തന്നിലെ വിസ്മൃതി വന്നങ്ങൂ കൂടുമെന്നാൽ ദുസ്മൃതിയെല്ലാമേ വച്ച് കളഞ്ഞിട്ട് മൽസ്മൃതി വേണം നീ കൈക്കൊള്ളുവാൻ. പുണ്യമിയെന്നോരോ വിണ്ണവർ ഓനോട് കണ്ണൻ താനിങ്ങനെ ചൊന്ന നേരം ഗോമാതാവായോരോ ദേവി താൻ വന്നപ്പോൾ പൂമാതൻ കാന്തനെ കണ്ടു ചൊന്നാൾ. നാൻമുഖൻ ചൊല്ലാലേ വന്നു ഞാനിങ്ങനെ നാഥനായുള്ളൊരു നിന്നെ കാൺമാൻ എന്നങ്ങു ചൊല്ലിന ദേവി താൻ അന്നപ്പോൾ തന്നെ പാൽ കൊണ്ടോ മെല്ലെ മെല്ലെ കാർവർണ്ണൻ തന്നെ അഭിഷേകത്തെ ചെയ്തിട്ട് ദേവി ദേവകളൽ ഗോവിന്ദൻ അന്നൊരു പേരും ചെന്നാൾ. ദേവകളെല്ലാരും പാർക്കാതെ വന്നിട്ട് പൂവുകൾ തൂകിനാരെന്ന നേരം ഭേരി തന്നാദം കൊണ്ടാശകളെല്ലാമേ പൂരിച്ചു വാഴ്ത്തിനാർ വന്ദികളും മാമുനിമാരുമങ്ങാനന്ദം പൂണ്ടിട്ട് മാനിച്ചു മേന്മേലേ വാഴ്ത്തി നിന്നാൽ. വല്ലഭി വല്ലഭൻ ചൊല്ലാലെ എല്ലാരും അല്ലലെ കൈവിട്ടു പോയ നേരം വിണ്ണവർ നാഥനും കണ്ണൻ തൻ ചൊല്ലാലെ തിണ്ണം തെളിഞ്ഞുടൻ വിണ്ണിൽ പൂക്കാർ. എംഭാരി തന്നെയും സംഭാവിച്ചിടിനോ രംഭോജലോചനൻ താനും പിന്നെ അമ്പു കലർന്നുള്ളോരെല്ലാരുമായി തൻ അമ്പാടി തന്നിൽ വേളങ്ങി നിന്നാർ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.